ഒളിച്ചോട്ട വിവാഹത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞവരാണ് ഗോകുലും നന്ദനയും. അച്ഛനും അമ്മയുമായിരുന്നു കുഞ്ഞനെന്ന നന്ദനയ്ക്ക് വരനെ കണ്ടെത്തിയത്. ഗോകുൽ പെണ്ണുകാണാൻ വന്നത് മുതലുള്ള വിശേഷങ്ങൾ വ്ലോഗിലൂടെ പങ്കുവച്ചിരുന്നു. എൻഗേജ്മെന്റ് ഗ്രാൻഡായി നടത്തിയിരുന്നു. വിവാഹത്തീയതി നിശ്ചയിച്ച് ഒരുക്കങ്ങളെല്ലാം നടക്കുന്നതിനിടയിലായിരുന്നു നന്ദന വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. പോകുമ്പോൾ പറഞ്ഞിട്ട് പോയ വാക്കുകൾ ഓർത്താൽ ഇപ്പോഴും നെഞ്ചു പൊടിയുമെന്നായിരുന്നു മാതാപിതാക്കൾ പറഞ്ഞത്. വിവാഹം നടത്തിക്കൊടുക്കില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് നടക്കില്ലെന്നേ പറഞ്ഞുള്ളൂ എന്നും മാതാപിതാക്കൾ പറഞ്ഞിരുന്നു. വീഡിയോയിലൂടെയായി ഇരുകൂട്ടരും സംഭവിച്ചതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. വിമർശനങ്ങൾ കൂടിയപ്പോഴായിരുന്നു അത് നിർത്തിയത്. മെസേജിലൂടെയായി ഇപ്പോഴും വീട്ടുകാരെക്കുറിച്ചും വീട്ടിൽ പോകുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ടെന്ന് നന്ദന പറയുന്നു. Q&Aയിലൂടെയായി ചോദ്യങ്ങൾക്ക് മറുപടിയുമായി നന്ദനയും ഗോകുലും എത്തിയിരുന്നു. അച്ഛനെയും അമ്മയെയും വിളിക്കാറുണ്ടോ, അങ്ങോട്ടേക്ക് പോകുന്നുണ്ടോ, അവർ വിളിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുമോ എന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും വരുന്നുണ്ട്. അങ്ങോട്ട് വിളിക്കാൻ ഇപ്പോൾ പ്ലാനില്ല. ഒരു പ്രാവശ്യം വിളിച്ചിരുന്നു യൂട്യൂബിന്റെ കാര്യത്തിന് വേണ്ടി. അത് വീഡിയോയിൽ പറഞ്ഞിരുന്നു. അങ്ങോട്ട് കയറി മിണ്ടാൻ പ്ലാനുണ്ടോയെന്ന് ചോദിച്ചപ്പോഴും ഇപ്പോഴില്ലെന്നായിരുന്നു നന്ദനയുടെ മറുപടി. ജീവിതമല്ലേ, ഇനി മുന്നോട്ട് എന്താകുമെന്നറിയില്ല. പേരൻസിനോട് മിണ്ടിയാലും അനുജനോട് മിണ്ടാൻ താൽപര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും ഞങ്ങൾ ഇപ്പോൾ ആലോചിക്കുന്നില്ല. അതിനുള്ള സമയം വരുമ്പോൾ ചിലപ്പോൾ മിണ്ടും, മിണ്ടാതെയിരിക്കും. അവരോട് മിണ്ടില്ല എന്നൊന്നും പറയുന്നില്ല. എന്താണ് ജീവിതത്തിൽ വരുന്നതെന്ന് വെച്ചാൽ അതുപോലെയങ്ങ് പോവുക. അങ്ങോട്ട് പോയി മിണ്ടാനുള്ള ഒരു പ്ലാനുമില്ല ഇപ്പോളെന്നായിരുന്നു നന്ദനയുടെ മറുപടി. ഇന്നീ മൊമെന്റിൽ സന്തോഷത്തോടെ ജീവിക്കുക, അതാണ് ഞങ്ങളുടെ നയമെന്നായിരുന്നു ഗോകുൽ പറഞ്ഞത്. ഇന്ന് ഈ മൊമെന്റിൽ സന്തോഷത്തോടെ ജീവിക്കുക. നാളേക്കെന്ന് പറഞ്ഞ് മാറ്റിവെച്ചാൽ അതിന് കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ സംഭവിക്കുന്നതെന്നും ഇരുവരും പറഞ്ഞിരുന്നു. കാണുമ്പോൾ ഒരേ സ്വഭാവക്കാരാണെന്ന് തോന്നുമെങ്കിലും അങ്ങനെയല്ല. തികച്ചും വ്യത്യസ്തമാണ് രണ്ടാളുടെയും ക്യാരക്ടർ. ഏട്ടന് പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതമാണ്. വഴക്കിടുമ്പോൾ ഞാൻ ഒരുപാട് സംസാരിക്കും. ഏട്ടനാണെങ്കിൽ ഒരക്ഷരം മിണ്ടില്ല. വഴക്കൊഴിവാക്കാനുള്ള വഴി അതാണെന്നായിരുന്നു ഗോകുൽ പറഞ്ഞത്.